തന്നെ മർദ്ദിച്ച പോലീസുകാരന്റെ ദൃശ്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കി ചിത്രീകരിച്ചത് അത് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. അതിലാണ് ഈ അഭിലാഷ് ഡേവിഡ് എന്ന പോലീസുകാരൻ വരുന്നത്. ഇയാളെ നേരത്തെ പുറത്താക്കിയതാണെന്നാണ് പറയുന്നത്. പുറത്താക്കിയ ഒരു പോലീസുകാരൻ എങ്ങനെയാണ് അകത്ത് വരിക എന്നൊരു ചോദ്യമുണ്ട്. പാർട്ടിയുമായി ബന്ധമുള്ളയാളെന്ന ആരോപണവും ഷാഫി ഉയർത്തുന്നു. എന്താണ് മറുപടി വസീഫ്?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ഇവിടെ ആരാണ് നുണ പറയുന്നത് എന്നുള്ളതാണ്. ഇവരുടെ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞിരുന്നു 8 സ്റ്റിച്ച് ഉണ്ട് തലക്ക് എന്ന്. ആർക്ക്? ഷാഫിക്ക്. പിന്നെ ഇപ്പോ ഇവർ ഒഴിവാക്കിയ യൂത്ത് കോൺഗ്രസ് അവഗണിച്ച അബിൻ വർക്കി,
എന്തോ എങ്ങനെ?
അവര് ഒരു ചാനൽ ചർച്ചയിൽ വന്ന് അബിൻ വർക്കി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പും ആ വീഡിയോയും എന്റെ കയ്യിലുണ്ട്. അവർ പറഞ്ഞത് നൊച്ചാട്ട് വിഷ്ണു എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ് ആരെ മർദ്ദിച്ചത്? MP മർദ്ദിച്ചത്. അവരെ ഞങ്ങൾ വിടില്ല. വലിയ രീതിയിൽ ആ പോലീസുകാരനെതിരെ ആക്ഷേപം ഉയർത്തിക്കൊണ്ടുവന്നു. ആ പോലീസുകാരന്റെ കുടുംബത്തെ കേട്ടാലറക്കുന്ന ഭാഷയിൽ തെറി വിളിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ അദ്ദേഹത്തെയും കുടുംബത്തെയും പേരെടുത്തും എത്ര വൃത്തികെട്ട രീതിയിലാണ് ഈ തെമ്മാടി കൂട്ടം പ്രചരണം നടത്തിയത്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഇവർ ഓരോ സമയത്തും നടത്തുന്ന പ്രചരണങ്ങൾ എത്ര ഹീനമാണ്. എന്നാൽ ഈ ഷാഫി പറമ്പിൽ പറയണ്ടേ, ഞങ്ങൾ പൊട്ടിച്ച നാടൻ ബോംബ് ഞങ്ങൾ ഇന്ന കാരണം കൊണ്ടാ പൊട്ടിച്ചത് എന്ന്? അവരെന്തിനാ നാടൻ ബോംബ് പൊട്ടിച്ചത്?
ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
നമ്മളിവിടെ ഷാഫിക്ക് അടി കൊണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു ഭാഗം. എന്തിനാണ് അടി വാങ്ങാൻ, സംഘർഷമുണ്ടാക്കാൻ, അവിടെ ഈ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ജനപ്രതിനിധി അവിടെ എത്തിയത്? അവിടെ ഈ പ്രകടനവും പ്രതിഷേധവും വന്നിട്ട് മണിക്കൂറുകൾ ഇദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ലേ? ഒരു ഷോ ഓഫിന് വേണ്ടി, വലിയൊരു പ്രചരണ പ്രവർത്തനത്തിന്, വലിയൊരു പ്രകടന പരത നടത്താൻ വേണ്ടി ബോധപൂർവമായി കാത്തിരിക്കുകയായിരുന്നില്ലേ?
അതിനൊരു ബുദ്ധി വേണം.
മനസ്സിലായോ?
ആ നാട്ടിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കിയത്?
ശരി വസീഫ്, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ വസീഫ്.
ഇവർ പറയുന്നത്
ഇതിപ്പോൾ പോലീസുകാരന്റെ പേര് മാറി എന്നതാണോ നിങ്ങളുടെ പുതിയ പോയിന്റ്? ഇപ്പോൾ പോലീസുകാരന്റെ പേര് വന്നിട്ടുണ്ട്, പോലീസുകാരന്റെ ദൃശ്യമുണ്ട്, അയാൾ സർവീസിലില്ലാത്ത ആളാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ വരുന്നു. പിന്നെ എങ്ങനെയാണ് അയാൾ വീണ്ടും വടകരയിൽ ഒരു ചുമതലയിലേക്ക് കൺട്രോൾ റൂമിന്റെ CI എത്തുക എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. അതിനുള്ള മറുപടി പറഞ്ഞിട്ട് മറ്റേ പോലീസുകാരന്റെ വേദനയിലേക്ക് പോകുന്നതല്ലേ നല്ലത് വസീഫ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
രണ്ടാമത്തെ കാര്യം, ഇപ്പോഴും ഷാഫിയുടെ പരിക്കെത്ര, സ്റ്റിച്ചെത്ര എന്ന് എണ്ണാനാണോ നിങ്ങൾ നിൽക്കുന്നത്? ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ളത് ആശുപത്രിയിൽ നിന്നടക്കമുള്ള വിവരങ്ങളായി പുറത്തു വന്നതാണ്. തർക്കപരിഹാരത്തിന് മുതിർന്ന നേതാക്കൾ എത്തുന്നത് സ്വാഭാവികമാണ്. അതിൽ അങ്ങനെ എത്തുന്ന നേതാക്കളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് മറ്റൊരു വിഷയമാണ്. നിങ്ങൾ ഭരിക്കുന്നവരാണ്, ഭരിക്കുന്നവർ ആദരിക്കപ്പെടും, പ്രതിപക്ഷത്തുള്ളവർ അപമാനിക്കപ്പെടും എന്നതാണോ ശൈലി?
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
ഈ റിപ്പോർട്ടർ ചാനലിലാണല്ലോ ഞാൻ ഇപ്പൊ ചർച്ച ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലുകാർ നന്നായി അനുഭവിച്ചതല്ലേ ഈ യൂത്ത് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിൽ ടീമിന്റെ അക്രമത്തെ നേരിട്ട് അനുഭവിച്ചതല്ലേ? സംശയമുണ്ടെങ്കിൽ ഇപ്പോ ഫോൺ ചെയ്തിട്ട് നിങ്ങളുടെ കോഴിക്കോട്ടെ ബ്യൂറോയിലെ ഈ പ്രവർത്തകരെ, അല്ല ഞാൻ വിഷയം ഇതൊക്കെ കറക്റ്റല്ലേ സ്മൃതിക്ക്
വസീഫ്, വിഷയം മാറ്റേണ്ട. വിഷയം നമ്മൾ ചർച്ച ചെയ്യുകയും അതിനൊക്കെയുള്ള മറുപടി ഞങ്ങൾക്ക് കൊടുക്കാൻ ഞങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. നമുക്ക് എന്റെ ചോദ്യത്തിന് ദയവായി വസീഫ് മറുപടി നൽകുക.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
വസീഫ്, എന്റെ ചോദ്യത്തിനുള്ള മറുപടി ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ, നിങ്ങൾക്കും കൊണ്ടിട്ടുണ്ടല്ലോ എന്നതല്ല മറുപടി, അതല്ല മറുപടി.
എന്തിനാ ഞാന് അതെ ഞാനേ അല്ല ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ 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 എന്ന് പറയുമ്പോൾ നിങ്ങൾ വ്യക്തിപരമായി എടുക്കരുത്. നിങ്ങൾ ചില മാധ്യമ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ ഷാഫി ടീമിന്റെയും ഒക്കെ താല്പര്യത്തിനനുസരിച്ച് മറുപടി പറയുക എന്നുള്ളതല്ല.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
സ്വാഭാവികമായിട്ടും ഞങ്ങളും ഒരു ഭാഗത്ത് നിൽക്കുന്നവരാ, ഞങ്ങൾക്കും ഉണ്ടാവും.
അങ്ങ് എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ വസീഫ്.
ഞങ്ങൾക്കും ഇതൊക്കെ ചോദിക്കേണ്ടതുണ്ടാകും.
അങ്ങ് ചോദിച്ചോളൂ. അങ്ങ് ഉത്തരം പറഞ്ഞ ശേഷം അങ്ങ് ചോദിക്കാനുള്ളത് മറുപടി പറയാൻ അടുത്ത പ്രതിനിധി അവിടെ ഉണ്ടല്ലോ, അദ്ദേഹം മറുപടി നൽകും.
നിങ്ങളൊരു SA ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങ് എന്റെ ചോദ്യത്തിന് മറുപടി നൽകൂ. അഭിലാഷ് ഡേവിഡ് ആരാണ്? അഭിലാഷ് ഡേവിഡ് ആരാണ്?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
അഭിലാഷ് ഡേവിഡ് ആരാന്നൊക്കെ നിങ്ങൾ പോയി അന്വേഷിക്കുക. ഞങ്ങളും CPM അല്ല, അത് ഞാൻ പറഞ്ഞോട്ടെ, ഞാനും പറഞ്ഞോട്ടെ.
ഇതെന്ത് മറുപടിയാണ് വസീഫ്?
പിന്നെ എന്ത് മറുപടി പറയുന്നത്? അഭിലാഷ് ഡേവിഡ് ആണോ അല്ല ഇവർ പറയുന്ന ഓരോ ദിവസവും പറയുന്ന ആളുകളുടെ പുറകെ പോകുന്ന പണിയാ ഞങ്ങൾക്ക്. ഇവർ ഓരോ ദിവസവും എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വിടുന്ന വീഡിയോയുടെ പുറകിൽ അതിന്റെ ഒറിജിനൽ എന്താണ് എന്ന് അന്വേഷിച്ച് നടക്കുന്ന പരിപാടി ഞങ്ങൾക്ക്.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
സംഭവം നടന്നിട്ട് എത്ര ദിവസമായി? ഇതുവരെ പുറത്തുവിടാത്ത ഓരോ വീഡിയോസ് ഇപ്പൊ പുറത്തുവിട്ട് ഇന്ന ആളാണ് മറ്റേ ആളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല പ്രശ്നം. ഒരു സംഘർഷത്തിനിടയിൽ അദ്ദേഹത്തിന് അടി കിട്ടിയിട്ടുണ്ടാകാം, ഇല്ലാതിരിക്കാം. അതുപോലെ 8 സ്റ്റിച്ച് ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. ഞങ്ങൾ ഇത് പോയിട്ട് തലയിൽ 8 സ്റ്റിച്ച് ഉണ്ടോ എന്ന് എണ്ണി നോക്കിയിട്ടില്ല. ആരെങ്കിലും അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ രീതിയിൽ നടക്കട്ടെ. പക്ഷെ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു കുഴപ്പത്തിലേക്ക് പോയത് എന്തിനാ എന്നുള്ള ചോദ്യം ഞങ്ങൾ തുടക്കം മുതൽ ചോദിക്കുന്നു.
ഒരു നാട്ടിൽ ഒരു രാഷ്ട്രീയ നേതാവിന് ഇന്ന ഇടം വരെ പോകാൻ പാടുകയുള്ളൂ എന്ന് CPM നിശ്ചയിക്കുമോ വസീഫ്? വസീഫ്, പേരാമ്പ്രയിൽ പ്രതിഷേധ പരിപാടി നടക്കുമ്പോൾ ഒരു കോൺഗ്രസിന്റെ MP-ക്ക് അവിടെ പോകാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് ശഠിക്കാനാകുമോ വസീഫ്?
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
നിങ്ങൾക്ക് എന്താ ഈ ചർച്ച നയിക്കുമ്പോൾ ഒരു മാറ്റം ഇല്ലാത്തത്? ഞാനും പറഞ്ഞോട്ടെ, ഈ മുസ്ലിം ലീഗ് പ്രതിനിധി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ലൈഫിൽ വീട് കൊടുത്ത അവരുടെ വീട് ഞങ്ങൾ കൊടുത്തതാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസുകാർ വലിയ പരിപാടി സംഘടിപ്പിക്കുക. ആ പരിപാടിയിൽ സാക്ഷാൽ ഈ MP വന്ന് സംസാരിക്കുക.
അതാ നിന്റെ വിഷമം.
വലിയ ജാള്യത ഉണ്ടായി ആർക്ക്? ഈ MP-ക്ക്. ആ ജാള്യത തീർക്കാൻ ഒരു അവസരം ഉണ്ടാക്കി ആ അവസരത്തിനൊത്ത് അദ്ദേഹത്തിന്റെ ടീമിനെ പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയച്ചതാ അതാ അക്രമം. അത് അവർക്ക് നേരെ മാത്രമല്ല, നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിനെതിരെ ക്രൂരമായ വേട്ടയാടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരെ അങ്ങ് അണിനിരത്ത് ഉണ്ടായിട്ടില്ല എന്ന് പറ.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
പേരാമ്പ്രയിൽ കണ്ടത് CPM UDF അല്ലെങ്കിൽ CPM Congress അടിയല്ലല്ലോ കണ്ടത്, കോൺഗ്രസുകാരെ പോലീസ് അടിച്ച് തല്ലിച്ചതയ്ക്കുന്നതാണല്ലോ. അപ്പോൾ നിങ്ങളുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് പോലീസ് ആക്രമണം നടത്തുന്നു എന്നതാണ് ആരോപണം. അങ്ങനെ ആക്രമണം നടത്തിയ പോലീസുകാരൻ തുടർച്ചയായി ഈ MP-യെ തുടർച്ചയായി ലക്ഷ്യം വെച്ച് MP-യെ മാത്രം അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഇയാളെ പുറത്താക്കി പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ ആളെ തിരിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? അതെന്താണ് ആ സംവിധാനം എന്നൊന്ന് വിശദീകരിക്കാമോ വസീഫ്? എങ്ങനെയാണ് തിരിച്ചെടുക്കാൻ പറ്റുക?
ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തെ പിരിച്ചുവിട്ടിട്ടില്ല എന്നാണ്. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ നമുക്കത് അന്വേഷിക്കാം. ഇവിടെ ഇപ്പോ അവിടെ പോലീസ് മർദ്ദനം നടന്നു ഇല്ലേ എന്നുള്ളതിന്റെ അല്ലല്ലോ ചർച്ച. നമ്മൾ കുറേ ചർച്ച ചെയ്തില്ലേ?
അല്ല, അതാണ് ചർച്ച, അതാണ് ചർച്ച.
കുറേ ചർച്ച ചെയ്തില്ലേ?
അല്ലല്ല, ചർച്ച അതാണ്.
അല്ല, ഇവർ ഓരോ ദിവസവും
എന്റെ ചർച്ച അതാണ്. കൊട്ടേഷൻ പോലീസോ എന്നുള്ളതാണ് എന്റെ ചർച്ച, എന്റെ വിഷയം അതാണ്.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
ഇപ്പോ ഞാൻ കണ്ട വീഡിയോ ഇവർ പുറത്തുവിട്ട വീഡിയോ എന്നാണല്ലോ. ആ വീഡിയോയുടെ ഒക്കെ ആധികാരികതയും മറ്റും ആരാ പറയേണ്ടത്? പോലീസ് പറയും. അത് പോലീസ് പറയട്ടെ.
അല്ല, പോലീസ് പറയണം, പോലീസ് അന്വേഷിക്കണം. അത് നടക്കുന്നില്ല എന്നുള്ളതാണ് പരാതി വസീഫ്. ആധികാരികത പറയാൻ ഒരു SP ശ്രമിച്ച ശേഷം ആ SP പറഞ്ഞതിന് ശേഷം SP-യുടെ വായടച്ചല്ലോ.
ആർക്ക്
SP Baiju പറഞ്ഞല്ലോ, ഞങ്ങളിൽ ചിലർ മർദ്ദിച്ചു, ഞങ്ങളിൽ ചിലർ മർദ്ദിച്ചു എന്ന് പറഞ്ഞല്ലോ.
ഞങ്ങൾക്ക്
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
മറുപടി പറഞ്ഞോ?
ഞങ്ങളിൽ ചിലർ മർദ്ദിച്ചു എന്ന് SP പറഞ്ഞു. ആ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുത്തോ വസീഫ്?
നാടകം കളിക്കുന്ന ഞങ്ങൾക്ക് അനുഭവമുള്ളല്ലേ. ഇവരെന്തും ചെയ്യും, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ടീമാ. ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടല്ലേ ഇപ്പോ പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രസിഡന്റ് ആക്കാൻ വേണ്ടി വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ചത്?
അല്ല, നിങ്ങൾ എല്ലാ വിഷയവും അതിലേക്ക് കൂട്ടിക്കെട്ടണ്ട. ഇല്ല, നമ്മളിപ്പോൾ ചെയ്യുന്ന വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നിരവധി തവണ നമ്മൾ ചർച്ച ചെയ്തതാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ പൂർണ്ണമായും വ്യാജമായ ഇടപെടലുകൾ നടത്തുന്നവരാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല, അങ്ങനെ പറ്റില്ല വസീഫ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്
നമ്മളിപ്പോൾ എടുക്കുന്ന പേരാമ്പ്ര വിഷയമാണല്ലോ. പേരാമ്പ്രയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നടന്ന പ്രകടനമല്ലല്ലോ.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഒരു ആക്രമത്തിൽ പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടാവുകയും പോലീസ് ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. പിന്നെ ഞങ്ങളൊക്കെ പറഞ്ഞു, പ്രചരിപ്പിച്ചു എന്നൊക്കെ ജോർജ് സാറൊക്കെ പറഞ്ഞു. അതുകൂടി ഒന്ന് ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. ഞങ്ങൾ പറയുന്നതിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. ആരാണ് ഷാഫി പറമ്പിൽ, ആരാണ് രാഹുൽ മാങ്കൂട്ടം എന്ന നല്ല ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അതിന്റെ സാഹചര്യമാണ് ഞാൻ പറഞ്ഞത് വ്യാജ ഐഡന്റിറ്റി കാർഡ്. അത് മാത്രവുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് നടപടിയെടുത്ത് പുറത്താക്കിയതിനു ശേഷം ഈ പറയുന്ന MP-യോട് അഭിപ്രായം ചോദിച്ച സമയത്ത് ഒരക്ഷരം മിണ്ടാതിരുന്ന MP-ക്കെതിരെ പ്രതിഷേധവും പ്രകടനവും ഒക്കെ വന്ന സമയത്ത് അദ്ദേഹം കാണിച്ചൊരു പെർഫോമൻസ് ഉണ്ട്, ഒരു ഷോ ഉണ്ട് വടകരയിൽ.
അതിനൊന്നും ഇല്ലേ?
അന്ന് തന്നെ വൈകുന്നേരം പേരാമ്പ്രയിൽ നടത്തിയ ഒരു നൈറ്റ് മാർച്ച് ഉണ്ട്. മറ്റൊരു കാര്യത്തിനാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. സ്മൃതിക്ക് നിങ്ങളുടെ ഫയലിൽ പരിശോധിക്കാം. ആ നൈറ്റ് മാർച്ചിനൊടുവിൽ അവിടെയും അന്ന് ഈ പോലീസിനെയും ഒക്കെ വകഞ്ഞു മാറ്റി മാധ്യമ പ്രവർത്തകരെ, അതും പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിനെയും കൈരളി ചാനലിനെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് അടിക്കാൻ മർദ്ദിക്കാൻ കോൺഗ്രസിന്റെ UDFന്റെ ഷാഫി ടീം ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാ. ഞങ്ങൾ അവിടെ ഇടപെട്ടിട്ടില്ല. പോലീസും അവിടെ വലിയൊരു ലാത്തി ചാർജിലേക്കൊന്നും അന്നും പോയിട്ടില്ല.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
നാടൻ ബോംബ് എറിയുന്നത് എന്തേ നാടൻ ബോംബിനെ കുറിച്ച് പറയാത്തത്?
ബോംബ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴുന്ന ഒരു ദൃശ്യം അവരും കാണിക്കുന്നുണ്ട്.
പോലീസിന്റെ ഭാഗത്ത് നിൽക്കുന്നത് ഗ്രനേഡും ടിയർ ഗ്യാസും ഒക്കെ ആകാം. അത് സ്വാഭാവികമാണ്. സംഘർഷ സ്ഥലത്തേക്ക് ടിയർ ഗ്യാസും കൊണ്ടുവരില്ലേ?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പോലീസിനുണ്ട്. ഞങ്ങളുടെ സഖാക്കളെ വെടിവെച്ച് കൊന്ന പാരമ്പര്യം ഇവിടുത്തെ പോലീസിനുണ്ട്. അതൊന്നും മറന്നു പോകരുത്.
ശരി, അങ്ങനെയുള്ള പോലീസിനെതിരെ ശക്തമായ നടപടി.
ഞാൻ പറഞ്ഞോട്ടെ,
അത് പറയട്ടെ വസീഫ്, അങ്ങനെയുള്ള പോലീസിനെതിരെ ശക്തമായ നടപടി എടുക്കുകയാണ് പിണറായി സർക്കാർ. അതിലൊരു വലിയ കണക്ക് സഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആ കണക്ക് പുറത്തു പറയും, സഭയിൽ പറയുകയും അതിനുശേഷം ഇവരെ തിരികെ കയറ്റുകയുമാണോ ചെയ്യുന്നത് വസീഫ്?
നിങ്ങൾ കോൺഗ്രസ് അല്ല, നിങ്ങൾ കോൺഗ്രസ് അല്ല.
വസീഫ്, ചോദ്യത്തിന് ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ വസീഫ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
നമ്മൾ സ്വാഭാവികമായിട്ടും ഈ വിഷ്വൽസും ഈ അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ അവിടെ അങ്ങനെ ഒരു വലിയ ക്രൂരമായ അല്ലെങ്കിൽ വലിയ ഒരു അക്രമത്തിലേക്ക് പോലീസ് പോയിട്ടില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുള്ളത്. ആ ബോധ്യം ഞങ്ങൾക്കുള്ളത്. ഇനി പോലീസ് ആരെങ്കിലും തെരഞ്ഞു പിടിച്ച് അടിച്ചോ ഇല്ലേ? അന്വേഷണം നടക്കട്ടെ.
അല്ല, അന്വേഷണം നടക്കുന്നുണ്ടോ വസീഫ്? അന്വേഷണം നടക്കുമ്പോൾ സ്വാഭാവികമായും അടികിട്ടിയ ആളുടെ മൊഴിയെടുക്കില്ലേ വസീഫ്? അത് നടന്നിട്ടില്ലല്ലോ.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അന്ന് ഈ പരിക്ക് പറ്റി, ഇത്രയും വലിയ പരിക്കുണ്ട് എന്ന് പറഞ്ഞ ആള് നമ്മൾ കണ്ടത്, അദ്ദേഹത്തിന്റെ ഒരു പ്രകടനവും അന്നത്തെ ഷോ ഒക്കെ നമ്മൾ കണ്ടതാ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ജനത്തിനും ഞങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാകും. ആ സംശയത്തിന്റെ കാരണം ഞാൻ പറഞ്ഞത് വ്യാജ ഐഡന്റി കാർഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ. ഈ കേരളത്തിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന എല്ലാ പ്രവൃത്തിയും എന്താണ് എന്ന നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
മനോഹരം, ഗംഭീരം.
പക്ഷെ അന്നത്തെ മുഴുവൻ പത്രങ്ങളിലും വാർത്തയുണ്ട്, മുഴുവൻ പത്രങ്ങളിലും വാർത്തയുണ്ട്. അങ്ങ് എങ്ങനെ ചിരിക്കുന്നത്? 3 പോലീസുകാരെ പിരിച്ചുവിട്ടെന്നാണ് അങ്ങ് പറയുന്ന. അഭിലാഷ് ഡേവിഡിനെ മാത്രമല്ല വസീഫ്, ആ ചിരി കയ്യിൽ വെച്ചാൽ മതി.
ചിരിക്കാനും പറ്റില്ലേ?
ഞാൻ
എന്തിനാ സ്മൃതി ഇത്ര പ്രയാസപ്പെടുന്നത്?
അങ്ങെന്തിനാണ് അഭിലാഷ് ഡേവിഡിന് വേണ്ടി ഇത്ര പ്രയാസപ്പെടുന്നത്? അങ്ങേക്ക് എന്താണ് ബന്ധം?
എനിക്കൊരു പ്രയാസമില്ല.
അങ്ങയുടെ വേദന എന്താണ്?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അഭിലാഷിനെ പിരിച്ചുവിടുക, ജയിലിൽ അടച്ചോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തിനാ അതിൽ പ്രയാസപ്പെടുന്നത്? ഞാനിപ്പോ ഒരു വാദം തെറ്റി.
അങ്ങയുടെ ചിരിയുടെ അർത്ഥം എന്താണ്? അങ്ങയുടെ ചിരിയുടെ അർത്ഥം എന്താണ്?
ഷാഫി പറഞ്ഞൊരു വാദം ഇവിടെ പൊളിഞ്ഞു എന്നാണ്
അല്ലല്ല, പത്രവാർത്തയിലെ വാദമാണ് ഞാൻ ഉന്നയിച്ചത്. ഞാൻ 2023-ലെ ജാനുവരി 20-ലെ പത്രവാർത്തയാണ് വായിച്ചത്. അങ്ങേക്ക് വരാം. ശ്രീ KG Simon, അദ്ദേഹം ചർച്ചയിൽ ബഹളത്തിലില്ലാത്ത ആളാണ്. അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.